ഹലോ, ഞാനിന്ന് മക്രോണിയാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ മക്രോണി. പാത്രം വെച്ചു, അതിലേക്ക് ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചു. പട്ട, കറാമ്പ്, ഏലക്ക ഇട്ട് മൂത്ത മണം വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതുക്കിയത്, പേസ്റ്റ് ഇടാൻ പാടില്ല, ചതുക്കിയത് കുറച്ച് കൂടുതൽ ഇടാൻ. അതിട്ട് നല്ല ഇളക്കി മൂത്ത മണം വന്നതിന് ശേഷം ഉള്ളി രണ്ട് സവാള കട്ട് ചെയ്തത് അതിലേക്കിടാം. അതിലിട്ടതിന് ശേഷം നന്നായി വഴറ്റാൻ, അതൊന്ന് വഴന്ന് വാടി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാൻ. അതൊന്ന് വാടി വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളി ഇടാൻ. തക്കാളി ചെറുതായി രണ്ട് തക്കാളി കേട്ടോ, രണ്ട് തക്കാളി ഇട്ട് അത് നല്ലോണം ഒന്ന് വാടി ഒരു സോഫ്റ്റ് ആവുന്ന വരെ വഴറ്റാൻ. അതിലേക്ക് അര സ്പൂണ് കുരുമുളക്, എരിവിനനുസരിച്ചിട്ട് കുരുമുളക് ഇടാൻ. നിങ്ങൾക്ക് എത്ര വേണമെന്ന് വെച്ചാൽ ഇടാം. ഞാൻ അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞളിടാൻ, മഞ്ഞളൊരു ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണ്, എന്തുകൊണ്ടും നല്ലതാണ് മഞ്ഞളിടുന്നത്, മഞ്ഞളിടാം. പിന്നെ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടാൻ. ചിക്കൻ ഇട്ട് നന്നായി ഈ മസാല എല്ലാം അതിനോട് യോജിക്കുന്ന രീതിയിൽ നല്ലോണം മിക്സാക്കാൻ. നല്ലോണം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മല്ലിയില, കുറച്ച് കൂടുതൽ മല്ലിയില വേണം കേട്ടോ, ചെറുതായി അരിഞ്ഞ മല്ലിയില അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും നല്ലോണം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചിക്കനും മല്ലിയിലയും ഉള്ളിയും തക്കാളിയും ഒക്കെ നല്ലോണം മിക്സായി വരാം. എന്നതിന് ശേഷമാണ് ഉപ്പിടേണ്ടത്. ഉപ്പ് നിങ്ങൾക്ക് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതിടാം. ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഇട്ടതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുരുമുളക് ഇട്ടത് കാരണം മുളക് പൊടി കുറച്ച് കുറച്ചാൽ മതി. ഞാൻ അര ടീസ്പൂണ് കുരുമുളക് മുളക് പൊടി ഇട്ട് കേട്ടോ. എന്നിട്ട് നല്ല യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചിക്കൻ വേവാനും കുറച്ച് മക്രോണിയും അതിൽ നിന്ന് വേവാനും വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിക്കുക. ഒരു ഒരു ലിറ്റർ വെള്ളം ഒഴിക്കേണ്ടി വരും. വെള്ളം ഒഴിച്ച് അത് വേവിക്കുക. മറ്റൊരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് മക്രോണി ഇടാൻ. മക്രോണി ഇട്ട് കുറച്ച് ഉപ്പിടാൻ. കുറച്ച് ഉപ്പിട്ട് ഒന്ന് തിളച്ച് ഒരു പകുതി പകുതിയോളം വെന്താൽ മതി, ഫുള്ള് വേവരുത് കേട്ടോ. ബാക്കി വേവ് ചിക്കന് വേവേണ്ടതാണ്. അത് എന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ വെള്ളം ഊറ്റി ഈ ചിക്കൻ്റെ അകത്തേക്ക് ഇടാൻ. ഈ ചിക്കൻ്റെ ഇട്ട് ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സാക്കുക. നല്ലപോലെ ഇളക്കി മിക്സാക്കിയതിന് ശേഷം അത് വറ്റുന്ന വരെ അടച്ചിട്ട് വേവിക്കുക. അടച്ച് വേവിച്ചിട്ട് നല്ലപോലെ ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ പാത്രത്തിലിട്ട് ചെറുനാരങ്ങ ഒഴിച്ച് അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അഭിപ്രായം കമൻറ്റ് ചെയ്യണേ.